പൂരപ്പിറ്റേന്ന് ശക്തന്റെ തട്ടകത്തിൽ കുടമാറ്റം നടത്തിയത് തട്ടക നിവാസികളായിരുന്നു. വർണ്ണക്കുടകളും ചൂടിയെത്തിയ തട്ടക നിവാസികളുടെ പൂരക്കാഴ്ചകൾ ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരന്റെ കവിതയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുകയാണ്.
കുടമാറ്റം കാണാൻ ഞാൻ പോകുമ്പോൾ കൂടെ നീ കൂടനം കൂട്ടിനായി, കൂടെ നീ കൂടാനൊരുങ്ങിടുമ്പം കൊടയരെണ്ണം കൂടെ കരുതിക്കോളൂ. കുടമാറ്റം കണ്ടു മയങ്ങിയിട്ട് നിന്റെ കുടമാറിപ്പോകാതെ നോക്കിക്കോണം. കുടമാറ്റം കണ്ടിട്ടു മനം മാറ്റം വന്നെങ്കിൽ തെളിമാനക്കുട നീ ചൂടിടേണം. ആകാശക്കുട അരയാലിൻ ചോടത്തി അഴകുള്ളോളെന്നും നടിച്ചിടേണം. പെണ്ണെ തായമ്പക കൊട്ടുമ്പം താളത്തിൽ തലയാട്ടി തലയുള്ളോളെന്നും നിനച്ചിടേണം. നന്നായി തല നിർത്തി കാഴ്ചകൾ കണ്ടിടേണം. നന്നായി തല നിർത്തി കാഴ്ചകൾ കണ്ടിടേണം. ഏതെല്ലാം ദൈവങ്ങൾ കുട ചൂടിയെഴുന്നള്ളി എന്തെല്ലാം മാറ്റങ്ങൾ മറകുടയായി മറയുന്നു. ഒരു നൂറ് സ്വപ്നങ്ങൾ കുടയായി വിരിയുമ്പോൾ ഒരു നൂറ് സ്വപ്നങ്ങൾ കുടയായി അലയുന്നു. കുടമാറ്റം കാണുമ്പോൾ കിടമത്സരത്തിന്റെ കൊടിയേറ്റമാണെന്നു കരുത വേണ്ട പെണ്ണെ. അരുതാത്തതൊന്നും നീ ഓർത്തിടേണ്ട, അരുതാത്തതൊന്നും നീ ഓർത്തിടേണ്ട.